parapalli ഉറൂസിനെത്തുന്നവർക്ക് സൗജന്യ ചായ വിതരണം ചെയ്ത് മൂന്നാം മൈൽ മുസ്ലിം കൾച്ചറൽ സെന്റർ. മൂന്നാം വർഷമാണ് ഇവരുടെ നേതൃത്വത്തിൽ സൗജന്യമായ ചായ വിതരണം ചെയ്യുന്നത്.
ചരിത്രപ്രസിദ്ധമായ പാറപ്പള്ളി മക്കാം ഉറൂസ് എല്ലാവർക്കും അറിയാം. ഏപ്രിൽ പതിനേഴാം തീയതി മുതൽ ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഈ മക്കാം ഉറൂസിനോടനുബന്ധിച്ച് ഇവിടെ എത്തുന്ന സിയാറത്തുമായി എത്തുന്നവർക്ക് പാറപ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന മൂന്നാം മൈൽ ഇസ്ലാമിക് കൾച്ചർ സെൻറ്റർ വർഷങ്ങളോളമായി ഇവിടെ ചായ വിതരണം നടത്തുകയാണ്. നൂറുകണക്കിന് ആളുകൾക്ക് ദിവസ ദിനേന ചായയും അതുപോലെ തന്നെ മധുരപലഹാരങ്ങളും നൽകി എം ഐ സി സി ഇന്നും തുടർന്നു പോവുകയാണ്. എം ഐ സി സിയുടെ ഈ വർഷത്തെ ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഭാരവാഹികളായ ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനം വഹിക്കുന്ന വൈറ്റസ് അഷ്റഫ്, ട്രഷർ നമ്മുടെ അബൂബക്കർ ഹാജി കാൽച്ചാമ്പറ, അതുപോലെ തന്നെ അബ്ദുൽ സമദ് പനത്തടി, അബ്ദുൽ ഹമീദ് ഹാജി കാൽച്ചാമ്പറ, പർക്ലായി Abdul Majeed, C K Muhammad Ali, K M Asainar Haji, A M Basheer Parklayi, ഇങ്ങനെ ഒരുപാട് ഞങ്ങളുടെ പ്രവർത്തകർ ഈ സംഘടനയുമായി പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ഇന്നും പാറപ്പള്ളി മുസ്ലിം ജമാഅത്തിനോട് സഹകരിച്ചു പോവുകയാണ്. ആയിര രണ്ടായിരത്തി പതിനാറിൽ മലയോര മേഖലയെ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ മാറ്റിമറിച്ച സമൂഹ വിവാഹം, ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ, ഇതര സമൂഹത്തിൽപ്പെട്ട പെൺകുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങൾ നൽകി വലിയ ഒരു സവാജ് എന്ന ഒരു സമൂഹ വിവാഹം നടത്തുകയുണ്ടായി. ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷത്തോളം രൂപ ചെലവ് മുഴക്കിക്കൊണ്ടാണ് ആ പദ്ധ ആ പരിപാടി ഇവിടെ നടന്ന് നടന്നത്. ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ഗൾഫിലെ പ്രവാസികളും ഈ സംഘടനയുമായി സഹകരിച്ച് സഹായിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് അതുപോലെ തന്നെ ഒരുപാട് രോഗികളായ കുടുംബങ്ങൾക്ക്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് കുടുംബ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഓരോ വർഷവും ഇതിൻ്റെ കീഴിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നു പോവുകയാണ്. ഇതിനെ സഹകരിച്ച സഹായിച്ച നാട്ടിലെയും മറുനാട്ടിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും മറ്റ് രാജ്യങ്ങളിലുള്ള ഞങ്ങളുടെ പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ parapalli മക്കാം ഉറൂസിന് എം ഇ സി സിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.